സർ, എം വി ഗോവിന്ദൻ മാഷ് യഥാർത്ഥത്തിൽ പെട്ടിരിക്കുകയാണെന്ന് പറയാം. മകനെതിരായ പാർട്ടിക്കകത്ത് നിന്ന് തന്നെയുള്ള കത്ത് ചോർച്ച, പരാതി കത്താണ് ചോർന്നത് എന്നതാണ്. പക്ഷേ എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, എം വി ഗോവിന്ദൻ മാഷ് മാഷിന്റെ മകൻ വരുത്തി വെച്ച ചില കാര്യങ്ങൾ കൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ കഴിഞ്ഞ ദിവസം തലകുനിച്ച് നിൽക്കുന്നത് നമ്മൾ കണ്ടു. ഇതിനു മുൻപ് ഇതാ മുഖ്യമന്ത്രി പിണറായി വിജയനെ നമ്മൾ അങ്ങനെ കണ്ടിട്ടുണ്ട്. കോടിയേരി ബാലകൃഷ്ണൻ രണ്ട് മക്കളുടെയും പേരിൽ, അതായത് സ്ത്രീ പീഡനം അല്ലെങ്കിൽ മറ്റൊരു ഭാര്യയുണ്ടെന്ന് ബീഹാർ വിഷയമൊക്കെ നമുക്കറിയുന്നതാണ്. ഇപ്പം ബിനീഷ് കോടിയേരി മയക്കുമരുന്ന് ഉൾപ്പെട്ട ഒരു കേസ് വന്ന സമയത്തൊക്കെ കോടിയേരി ബാലകൃഷ്ണൻ രാജിവയ്ക്കേണ്ടുന്ന സാഹചര്യം പോലും ഉണ്ടായി. അപ്പോൾ ഈ മക്കളുടെ അതിസമ്പന്നമായ രാഷ്ട്രീയം യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ നേതാക്കൾക്ക് വലിയ തലവേദന സൃഷ്ടിക്കുകയല്ലേ? ഒപ്പം മറ്റൊരു ചോദ്യം, എം വി ഗോവിന്ദൻ മാഷിന് ഇനി പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ? ഒരു രാജി നമുക്ക് പ്രതീക്ഷിക്കാം?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നമ്മളെ രാഷ്ട്രീയം വീക്ഷിക്കുന്ന ആളുകൾക്ക് അത് തന്നെയാണ് വ്യക്തമാകുന്നത്. കാരണം അങ്ങോട്ടൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. മുമ്പേ പറഞ്ഞ പോലെ ഗോവിന്ദൻ മാഷ് മാത്രമല്ല, പാർട്ടി അപ്പാടെ, കേരളത്തിലെ പാർട്ടി അപ്പാടെ പ്രതിസന്ധിയിലായി നിൽക്കുകയാണ്. കാരണം ഗോവിന്ദൻ മാഷിന്റെ ഇപ്പോഴത്തെ സ്ഥാനം എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ സെക്രട്ടറിയാണ്, അദ്ദേഹം സംസ്ഥാന സെക്രട്ടറിയാണ്. മുമ്പേ പറഞ്ഞതുപോലെ കോടിയേരിക്ക് പെട്ടെന്ന് അകാലമായൊരു പിന്നെ അന്ത്യമുണ്ടായതിനെ തുടർന്നാണ് അദ്ദേഹം വരുന്നത്. അവിടെ തന്നെ അദ്ദേഹം സീനിയോറിറ്റി ലംഘിച്ചു, സീനിയോറിറ്റി ലംഘിച്ചു എന്നാണ് പാർട്ടിയുടെ ആളുകൾ പറയുന്നത്. ഇ പിക്കായിരുന്നു കിട്ടേണ്ടത്, ഇ പി ജയരാജനായിരുന്നു കിട്ടേണ്ടതെന്ന്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരാളാണ്, പാർട്ടിയുടെ ഉന്നത പദവിയിലിരിക്കുന്ന ആളാണ് അദ്ദേഹം സംസ്ഥാനത്ത്. അപ്പോൾ അതേപോലെ തന്നെ പോളിറ്റ് ബ്യൂറോ മെമ്പറുമാണ്, പരമാധികാര സഭയിലെ അംഗവുമാണ്. ഉണ്ടായിരിക്കുന്ന വിവാദം നോക്കി ഈ വ്യവസായി പറയുന്നത്, ഞാൻ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്ത പരാതിയാണ്, പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്ത പരാതി ചോർന്നിരിക്കുന്നു. ആ കത്ത് എന്ത് സംഭവിച്ചിരിക്കുന്നു? ആ കത്ത് ഒരു രേഖയായിട്ട് കോടതി മുമ്പാകെ എത്തിയിരിക്കുകയാണ്. അത് പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ് ഇതിന് സമാധാനം പറയേണ്ടത്. അഖിലേന്ത്യാ general secretary Shri M A Baby, അദ്ദേഹം മലയാളിയാണ്, അദ്ദേഹമാണ് സമാധാനം പറയേണ്ടത്. എന്തിയെ, ആരാണ് അത് കൊണ്ടുപോയത് എന്നുള്ളതിന് സമാധാനം പറയേണ്ടത് എം എ ബേബിയാണ്. പക്ഷെ ഇപ്പൊ ചില വ്യാഖ്യാനങ്ങളൊക്കെ വരുന്നത്, ചില വിശദീകരണങ്ങളൊക്കെ വരുന്നത് പോളിറ്റ് ബ്യൂറോയിൽ നിന്നല്ല പോയത്, പോളിറ്റ് ബ്യൂറോയ്ക്കാണ് ആ പരാതി കിട്ടിയിരിക്കുന്നത്. പോളിറ്റ് ബ്യൂറോയിലെ ചുമതല അവിടുത്തെ സ- പിന്നെ അഖിലേന്ത്യാ സെക്രട്ടറി എന്ന് പറഞ്ഞ ശ്രീ എം എ ബേബിയാണ്. എം എ ബേബി കൈമലർത്തുന്നു എന്നുള്ള മട്ടിലാണ് കഴിഞ്ഞ ദിവസം വരുന്ന വാ- വാർത്തകളൊക്കെ കാണുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇവിടെ ഒന്നും ചോർന്നിട്ടില്ല, ഈ കത്ത് നേരെ പിന്നെ നോട്ടിട്ടിട്ട് സംസ്ഥാനത്തേക്ക് അയച്ചു, സംസ്ഥാന കമ്മിറ്റിക്ക് അയച്ചു, സംസ്ഥാന ജനറൽ സെക്രട്ടറിക്ക് അയച്ചു, കമ്മിറ്റിക്കല്ല സംസ്ഥാന ജനറൽ സെക്രട്ടറിക്ക് അയച്ചു. അദ്ദേഹത്തോട് പിന്നെ അതിന്റെ കത്തിന്റെ വിശദീകരണം ചോദിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഇതിനകത്തിൽ എന്താണ് കമ്മിറ്റിക്ക് പറയാനുണ്ടെന്നുള്ളത്, സംസ്ഥാന ജനറൽ സെക്രട്ടറിക്ക് പറയാനുണ്ടെന്നുള്ളത്. അപ്പൊ അവിടെ നിന്നായിരിക്കാം ഈ കത്ത് ചോർന്നെന്നുള്ളതാണ് ഈ കഴിഞ്ഞ ദിവസം വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാല് അത് നേരെ എം വി ഗോവിന്ദന്റെ എം വി ഗോവിന്ദന്റെ കോർട്ടിലേക്ക് തന്നെ തട്ടിവിടുകയാണ്. എം എ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലേ, എം എ ബേബിയുടെ ഫുട്ബോൾ കളിയാണ്. അദ്ദേഹം ഫുട്ബോൾ കളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അദ്ദേഹം പന്ത് നേരെ നീട്ടി അടിച്ചു വിട്ടിരിക്കുകയാണ്. പക്ഷെ എന്ന് കരുതിയിട്ട് അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കൂട്ടുത്തരവാദിത്തമാണല്ലോ. പോളിറ്റ് ബ്യൂറോയ്ക്ക് വന്ന പരാതിയാണ്, പോളിറ്റ് ബ്യൂറോയാണ്. അത് ആദ്യത്തെ സമാധാനം അദ്ദേഹം തന്നെ പറയണം. ഇപ്പം അദ്ദേഹം എന്തെല്ലാം പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കിയാലും നമ്മുടെ ജഗതി പറഞ്ഞ പോലെ പൊരിഞ്ഞ പോരാട്ടമാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹം അതിന് കാര്യത്തിന് സമാധാനം പറയേണ്ടി വരും. അദ്ദേഹത്തിന്റെ മകന്റെ കേസായതുകൊണ്ട് ഗോവിന്ദൻ മാഷിന് സമാധാനം പറഞ്ഞെങ്കിലേ പറ്റുള്ളൂ. ഇല്ലാതെ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ പറ്റുകയല്ല. ഇപ്പൊ ഒന്ന് രണ്ട് ദിവസമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒഴി വഴി പറഞ്ഞ് നിൽക്കാവുന്നുള്ളതേ ഉള്ളൂ. ഇപ്പൊ എല്ലാവരും പറയുന്നത് മറ്റേ ഒരു കാര്യമാണ്. ഗോവിന്ദൻ മാഷിനെ സംബന്ധിച്ചിടത്തോളം കണ്ണൂർ രാഷ്ട്രീയം, കണ്ണൂർ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു ആന്തൂർ സാജന്റെ ആന്തൂർ സാജന്റെ ആത്മഹത്യ ഉണ്ടായിരുന്നു. അന്നും ആരോപണങ്ങൾ വന്നിരുന്നു അദ്ദേഹത്തിന്റെ ഗോവിന്ദൻ മാഷിന്റെ കുടുംബത്തിന് നേരെ. അന്ന് പാർട്ടിയുടെ സെക്രട്ടറി ഒന്നും ആയിരുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാര്യ ആ നഗരസഭ ഭരിച്ചിരുന്ന സമയത്താണ്, നഗരസഭയുടെ അധ്യക്ഷയായിരുന്ന സമയത്ത്, ആ സമയത്താണ് ഒരു വ്യവസായിയായ സാജൻ ആത്മഹത്യ ചെയ്യുന്നത്. അന്നും അദ്ദേഹത്തിന് അനുവാദം കിട്ടാത്തതിന്റെ പേരിൽ ചില ആരോപണങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നഗരസഭയ്ക്കെതിരെയൊക്കെ, പ്രത്യേകിച്ച് അധ്യക്ഷയ്ക്കെതിരെയൊക്കെ ചില ആരോപണങ്ങളൊക്കെ വന്നിരുന്നു. പക്ഷെ പിന്നീട് അതൊന്നും മാറി, കേസ് മാറി. പിന്നെ അവസാനം സാജന് വ്യക്തിപരമായ രീതിയിൽ അധിക്ഷേപം ഉണ്ടാകുന്ന രീതിയിലാണ് പിന്നീട് ആ കേസും ഒക്കെ മാറി മറിഞ്ഞത്. അപ്പൊ ഇപ്പൊ ചില കണ്ണൂരെ ചില ആളുകൾ പറയുന്നത് സാജന്റെ ആത്മാവ് ആത്മാവ് പറഞ്ഞ ഗതി കിട്ടാത്ത പ്രേതം പോലെ കണ്ണൂരിൽ അലയുന്നുണ്ട്, അതിന്റെ ഒരു ശാപമായിരിക്കും ഒരു പക്ഷെങ്കിലും മാഷിന് ഈ സമയത്ത് ഇത്തരം വന്ന ഒരു കാര്യം വന്ന് പതിച്ചതെന്നാണ് പറയുന്നത്. എന്തായാലും വളരെ ഗൗരവമായ കാര്യമാണ്. കോടതിയിൽ സാക്ഷ്യ സാക്ഷ്യപ്പെടുത്തിയ ഒരു രേഖയായിട്ട് സമർപ്പിച്ച ഒരു ഡോക്യുമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിലപ്പെട്ട രേഖ തന്നെയാണ്. അപ്പൊ എന്തായാലും അദ്ദേഹത്തിന് സമാധാനം പറയേണ്ടി വരും അത്. അതേപോലെ തന്നെ ഗോവിന്ദൻ മാഷിന് കിട്ടിയ മറ്റൊരു ശാപമാണ് E P E P Jayarajan. E P Jayarajan C P എമ്മിന്റെ പറഞ്ഞില്ലേ, ഒരു ജീവിക്കുന്ന രക്തസാക്ഷി എന്നൊക്കെ തന്നെ പറയാം. നമ്മൾ ചിറ്റപ്പൻ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് കളിയാക്കുമെങ്കിലും അദ്ദേഹത്തിനായിരുന്നു കിട്ടേണ്ടായിരുന്നത് ഈ പാർട്ടി സെക്രട്ടറി സ്ഥാനം കിട്ടേണ്ടതും പോളിറ്റ് ബ്യൂറോയിൽ എത്തേണ്ടതും. അതിന്റെ പാർട്ടിയുടെ സീനിയോറിറ്റിയും പ്രവർത്തന പരിചയവും ഒക്കെ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇ പി ആയിരുന്നു അവിടെ വരേണ്ടിയിരുന്നത്. പക്ഷേ ഇ പിക്ക് കിട്ടിയില്ല. ഇ പി ജയരാജനെ ആ സമയത്ത് തഴയപ്പെടുകയാണ് ചെയ്തത്. എന്താണ് അതിന്റെ പുറകിലുള്ള രാഷ്ട്രീയവും നമുക്കറിഞ്ഞുകൂടാ. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ പ്രത്യക്ഷമായ കാര്യങ്ങളൊന്നും കണ്ടിരുന്നില്ല. ആകെ കൂടെ അദ്ദേഹത്തിന്റെ മകനും ഇ പിയുടെ മകനും ഒരു റിസോർട്ട് തുടങ്ങി. അവിടുത്തെ ഒരു റിസോർട്ടുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇ പിയുടെ പേരിലും ആരോപണം വന്നത്. അദ്ദേഹത്തിന്റെ മകനാണ്. ആ മകന്റെ റിസോർട്ടിന് ബി ജെ പി നേതാവ് ചന്ദ്രശേ പിന്നെ ചന്ദ്രശേഖർ രാജീവ് ചന്ദ്രശേഖർ അത് വാങ്ങിക്കാൻ പോകുന്നു, അവരുമായിട്ട് ചില ഡീൽ ഒക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞുള്ള ആരോപണം. അതാണ് ഇ പി എയുടെ തകിടം മറിച്ച് കളഞ്ഞത്. പിന്നെ അദ്ദേഹം ചില ബി ജെ പി നേതാക്കളെയൊക്കെ പോയി കാണാൻ പോയി എന്ന് പറഞ്ഞു. ബി ജെ പിയുടെ നേതാക്കളായ പിന്നെ അവരെ ഇലക്ഷൻ സമയത്ത് ഇലക്ഷൻ സമയത്താണ് അദ്ദേഹം കാണാൻ പോയിരുന്നു. അങ്ങനെ നമുക്കറിയാമല്ലോ, അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ജാവദേക്കറെ കാണത്തക്ക ജാവദേക്കറെയാണ് അദ്ദേഹം കണ്ടെന്ന് പറയുന്നത്. ജാവദേക്കറുമായിട്ട് അദ്ദേഹത്തിന് ഹിന്ദിയും ഇംഗ്ലീഷും സംസാരിക്കുന്ന ആളാണ്. ഇ പിക്ക് ഇംഗ്ലീഷ് ഹിന്ദി കാര്യത്തിൽ അത്ര വശമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ആരോപണം ഉണ്ടായി, അദ്ദേഹത്തെ വീട്ടിൽ ചെന്ന് കണ്ടു, അല്ലെങ്കിൽ ഫ്ളാറ്റിൽ പോയി കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ ഇ പി ഇങ്ങോട്ട് വന്ന് കണ്ടു, എന്തൊക്കെയോ ചില പിന്നെ ആരോപണ പ്രത്യാരോപണങ്ങൾ ആ സമയത്ത് നിലനിന്നിരുന്നു.
അപ്പൊ ഇ പി അത് പറയുന്നുണ്ട്, പ്രകാശ് പ്രകാശ് ജാവദേക്കർ എന്നാണ് പേര്. അപ്പൊ ഞാൻ വിചാരിച്ചു പ്രകാശ് കാരാട്ടാണെന്ന് വിചാരിച്ചാണ് പോയതെന്നൊക്കെ പറഞ്ഞ് ചില ട്രോളുകാരും അതിനെ എടുത്തിട്ട് ട്രോളുന്നുണ്ടായിരുന്നു ആ സമയത്ത്. എന്തായാലും ഇ പി അത് ചെന്ന് കുടുങ്ങി കുടുങ്ങി. അതേപോലെ തന്നെയാണ് അദ്ദേഹം പിന്നീട് വിശ്വസ്തത തെളിയിച്ച ആളാണ്. ഇൻഡിഗോ വിമാനം, ഇൻഡിഗോ വിമാനത്തിൽ പിണറായി വിജയനും മുഖ്യമന്ത്രിയും അദ്ദേഹം കൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് വിമാനത്തിലുണ്ടായ സംഭവങ്ങൾ നമ്മൾ ഓർക്കുന്നില്ലേ? ആ സമയത്തും എന്താണ് ഇ പി ആണ് അതിനകത്തിലൊക്കെ വളരെ പ്രത്യക്ഷമായിട്ട് ഇടപെട്ടിട്ട് ആ ആളുകളെ പെട്ടെന്ന് തള്ളി മാറ്റാനും കാര്യങ്ങളൊക്കെ ചെയ്തത്. എന്നിട്ട് അവസാനം ഇൻഡിഗോ ബഹിഷ്കരിക്കുകയും വരെ ചെയ്തത് അദ്ദേഹം. ഞാൻ ഇനി ഇൻഡിഗോ വിമാനത്തിൽ കയറത്തില്ലെന്നൊക്കെ പറഞ്ഞു. പിന്നീട് എന്നൊക്കെ ഒത്തുതീർപ്പായി. ഒരുപക്ഷെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ നേതാക്കന്മാര് അല്ലെ മാരൻ സഹോദരന്മാരുടെ പാർട്ട്ണർഷിപ്പ് ഒക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം അത് ഇന്ത്യയോട്ടുമായിട്ടുള്ള സമരം പിന്നീട് അങ്ങ് നിർത്തി. അപ്പൊ അങ്ങനെയുള്ള അങ്ങനെയുള്ള ഒരു ഇ പിയുടെ ഇ പി ജയരാജന്റെ ഒരു ചെറിയ പറഞ്ഞില്ലേ, അതിനെ ശാപമെന്നോ എന്തോ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം, അതും ഗോവിന്ദൻ മാഷ് കൊണ്ടെന്നാണ് ഇപ്പൊ ചില രാഷ്ട്രീയം സൂക്ഷിക്കുന്ന ആളുകൾ വീക്ഷിക്കുന്ന ആളുകൾ പറയുന്നത്. അതുപോലെ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കള്, കോടിയേരി ബാലകൃഷ്ണ മക്കളെ കുറിച്ച് മുമ്പേ നീ ഇത് സൂചിപ്പിച്ചിരുന്നില്ലേ? രണ്ടുപേരും രണ്ട് മക്കളുടെയും പേരിൽ അദ്ദേഹത്തിന് എന്ത് തലവേദനയാണ് ഉണ്ടായത്? ഒരാള് ബീഹാർ രാഷ്ട്രീയം, ഇപ്പൊ ബീഹാറിൽ അവിടെ തെരഞ്ഞെടുപ്പ് പട്ടിക ശുദ്ധീകരണമൊക്കെ നടക്കുകയാണ്. കോൺഗ്രസും മറ്റു പാർട്ടികളും ഇടതു പാർട്ടികളും ഒക്കെ അടക്കം ഇന്ത്യ മുന്നണി പിന്നെ വോട്ടർ പട്ടികയ്ക്ക് വേണ്ടിയുള്ള സമരം നടക്കുകയാണ്. അത് തിരുത്തിയത് ശരിയല്ല, അങ്ങനെയാണ് പിന്നെ അനാവശ്യമായിട്ട് അറുപത്തഞ്ച് ലക്ഷം പേരെ അതിൽ നിന്ന് ഒഴിവാക്കി എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ ഇരട്ടിപ്പ് പരിശോധിക്കുകയാണെങ്കിൽ ഒരു പക്ഷെങ്കിൽ ബീഹാറിൽ ബീഹാറിൽ വോട്ടുള്ള ഒരു അമ്മയും കുഞ്ഞും ഒരു പക്ഷെങ്കിൽ അവർക്ക് ചിലപ്പോ കേരളത്തിൽ വോട്ട് കാണാം, എന്താണെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും അത്തരം കാര്യങ്ങളിൽ പോലും പരിശോധന വേണ്ടി വരികയാണ്. പിന്നെ രണ്ടാമത്തെ മകൻ, മറ്റൊരു മകന്റെ കേസിനകത്തിൽ മയക്കുമരുന്ന് ആരോപണമാണ് വന്നത്. അതും പാർട്ടി സഹിച്ചതാണ്. അതിന്റെ പേരിലും പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത് അദ്ദേഹവും അന്ന് അനുഭവിച്ചതാണ്. അതേപോലെ തന്നെ പി ജയരാജൻ, പി ജയരാജന്റെ മകൻ പിന്നീട് അവിടുത്തെ ആർമി, റെഡ് ആർമി എന്നൊക്കെ പറഞ്ഞുള്ള രീതിയിലുള്ള സോഷ്യൽ മീഡിയകളിലുള്ള അറ്റാക്കാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നത്. എങ്കിലും അദ്ദേഹത്തിന് മകന്റെ പേരിൽ ദോഷം കേൾക്കേണ്ടി വന്നു. അവസാനത്തെ ആളാണ് നമ്മുടെ മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം കുറെ കാലങ്ങളായിട്ട് ഇങ്ങനെയാണ് മകളുടെ പേരിൽ അവരുടെ നടത്തിപ്പ് ഒരു കമ്പനിയുടെ പേരിൽ അദ്ദേഹം ആരോപണങ്ങൾ നേരിടുന്നത്. അത് വളരെ ഗുരുതരമായ പിന്നെ സാഹചര്യമുള്ള കേസാണെന്നാണ് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ അന്വേഷണ ഏജൻസിയാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. എസ് എഫ് ഐ ഒ എന്ന് പറയുന്ന അന്വേഷണ ഏജൻസി അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ആ കേസിന്റെ നിലപാട് എങ്ങോട്ടാണ്, കേസ് എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചും ഒരു ഫൈനൽ റിപ്പോർട്ട് ഇതുവരെ ആയിട്ടില്ല എന്ന് തോന്നുന്നു. വാദങ്ങളും പ്രതിവാദങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചുരുക്കത്തില് ഈ മക്കൾ രാഷ്ട്രീയം മക്കൾ രാഷ്ട്രീയം സി പി എമ്മിനെ പറഞ്ഞില്ലേ, അതിനെ അടിമുടി ഉലയ്ക്കുകയാണ്. ആ വലിയ പ്രസ്ഥാനത്തെ വലിയ പ്രസ്ഥാനത്തെ ആകെ എടുത്ത് കീഴ്മേൽ മറിക്കുകയാണ്. പണ്ടൊക്കെ ചില ആളുകൾ പറയുമായിരുന്നു നമ്മുടെ കഴിഞ്ഞ ജന്മത്തിലെ ശത്രുക്കളാണ്. അതാണ് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചത്, കഴിഞ്ഞ ജന്മത്തിലെ ശത്രുക്കളാണ് നമ്മുടെ മക്കളായിട്ട് ഈ ജന്മത്തിൽ ജനിക്കുന്നതെന്നാണ് ചില ജ്യോതിശാസ്ത്രം പറയുന്നത്. ജ്യോതിഷികളൊക്കെ അങ്ങനെയാണ് പറയുന്നത്.
പിന്നെ അവർ വേറൊരു കാര്യവും പറയുന്നുണ്ട്. ഈ നക്ഷത്രങ്ങളുടെ കൂട്ടത്തിൽ അത്തം എന്നൊരു നക്ഷത്രമുണ്ട്. അത്തം നക്ഷത്രത്തെക്കുറിച്ച് ജ്യോതിഷികൾ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അതിനെ നാല് കാലുകളെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഒന്നും രണ്ടും മൂന്നും നാലും കാലുകൾ. അങ്ങനെയാണ് ഇരുപത്തിനാല് മണിക്കൂറിനെ ആറ് മണിക്കൂർ വീതം ഡിവൈഡ് ചെയ്യുന്നത്. ഈ നക്ഷത്രത്തിന്റെ ഒന്നും രണ്ടും കാലുകളിൽ ജനിക്കുന്ന കുട്ടികൾ അവരുടെ പിതാക്കന്മാർക്ക് കാലനായിട്ട് മാറുമെന്നാണ് ജ്യോതിഷത്തിൽ അങ്ങനെ ഒരു വാക്കാണ് ഉപയോഗിക്കുന്നത്, കാലനായിട്ട് മാറുന്നതാണ്. അവരതിനെ തന്തക്കാലൻ എന്നൊക്കെയാണ് വിശേഷിപ്പിക്കുന്നത്, തന്തക്കാലനായിട്ട് മാറുമെന്നാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇത്തരം കാര്യങ്ങളിൽ നമ്മളിതിനെ തമാശ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇതൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തിനാണ്, എന്താണ് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഒ- ഒന്നോ രണ്ടോ പേർക്കാണെങ്കിൽ നമുക്കതിനൊരു എക്സ്ക്യൂസ് പറയാമായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു മാധവ പൊതുവാളിനെ കാണാനായിട്ട് മാധവ പൊതുവാളിനെ കാണാനായിട്ട് അദ്ദേഹം പോയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഗോവിന്ദൻ മാഷ് പോയിട്ടുണ്ടായിരുന്നു പയ്യന്നൂരിൽ. പറഞ്ഞത് അദ്ദേഹത്തിന്റെ രോഗവിവരം അന്വേഷിക്കാനും ചായ കുടിക്കാനും ഒക്കെ ആയിട്ട് ഒരു സൗഹൃദ സന്ദർശനമായിരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നതെങ്കിലും ഒരു പക്ഷെങ്കിൽ ഇത്തരത്തിലുള്ള ആശങ്കകൾ ഒരു പക്ഷേ മാഷിനും ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ഇക്കാര്യത്തില് ആ കഴിഞ്ഞ ആഴ്ചത്തെ സംഭവം കൂട്ടി വായിക്കുമ്പോൾ സംശയിക്കേണ്ടിയിരിക്കും.
യെസ്, അതാണ്. എന്തായാലും എം വി ഗോവിന്ദൻ മാഷ് മാഷ് മകനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദത്തിൽ രാജി ഉടൻ ഉണ്ടായേക്കും എന്ന തരത്തിലാണ് ചർച്ചകൾ സജീവമാവുന്നത്. ഒപ്പം ഏറ്റവും രസകരം രാജഗോപാൽ സാർ ഈ ചർച്ച അവസാനിപ്പിച്ചിടത്താണ്. അപ്പോൾ ഇതൊക്കെ വെച്ചുകൊണ്ടായിരുന്നു മാധവ പൊതുവാളിനെ എം വി ഗോവിന്ദൻ മാഷ് സമീപിച്ചത് എന്നാണ്. എന്തായാലും വ്യക്തമാണ്. Thank you Rajagopal sir.